ഈ പണി കിട്ടുകയാണെങ്കിൽ ഉണ്ടല്ലോ, ദാ ഇതേപോലെ കിട്ടണം. അതും നല്ല എട്ടിന്റെ പണി. മച്ചാനെ അർജന്റായിട്ട് എങ്ങണ്ടോ പോയതാണ്, നേരെ വന്ന് പെട്ടത് പുലിമടയിൽ പോലീസിന്റെ മുന്നിലാണ് വന്ന് പെട്ടത്. ഈ ചില ആളുകൾ ഉണ്ട് കേട്ടോ, ഇത് ഈ പറയുന്ന ആളുടെ ആ ഒരു വണ്ടിക്കാരന്റെ മാത്രം പ്രശ്നമൊന്നുമല്ല, ഒരുപാട് ആളുകൾ ഓവർ ബുദ്ധി കാണിക്കണ ഒരു സംഭവമാണ്. ഓരോ വിചാരം ബാക്കിയുള്ളവരൊക്കെ മണ്ടന്മാരാണെന്നാണ്. കാരണം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, അത്രയും ലൈൻ അവിടെ ക്യൂ ഉണ്ട്. അപ്പൊ ഇവന് അതിലൂടെ ഒന്നിങ്ങനെ മറി കടന്നിട്ട് ഒന്നും കണ്ട് പോരാൻ ശ്രമിച്ചതാണ്. നേരെ പോലീസുകാരുടെ മുന്നിലേക്കാണ് ഓനെ പെട്ടത്. ഇതേപോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ബ്ലോക്കിലൊക്കെ ചില ആൾക്കാർ അതിബുദ്ധി കാണിക്കണം. എന്നിട്ട് എന്തായി, അവസാനം അവർ പെടും, ഉറപ്പാണ്. അത് വേറെ ഏതെങ്കിലും എന്നിട്ട് ആരും സൈഡ് കൊടുക്കൂല, ലാസ്റ്റ് അവരിങ്ങനെ ബാക്ക് എടുക്കേണ്ടി വരും. എന്തായാലും ഈ ഒരു പണി എനിക്കിഷ്ടപ്പെട്ടു. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അത് രേഖപ്പെടുത്തുക. ഇതേപോലുള്ള അതിബുദ്ധി കാണിക്കുന്നവർക്കൊക്കെ ഇതേപോലെ തന്നെ പണി കിട്ടണം.